Welcome back to property T V dot in.
തൃശൂർ ജില്ലയിൽ ആളൂർപഞ്ചായത്തിൽ ആളൂർ വില്ലേജിൽ ആളൂർ ടൗണിൽ നിന്ന് രണ്ട് kilometre R M H S സ്കൂളിൽ നിന്ന് ഒരു കിലോമീറ്റർ മംഗലത്ത് ചിറ അടുത്ത് അൻപത്തിനാല് സെൻറ്റ് കരഭൂമി വിൽപ്പനയ്ക്കുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിഴക്ക് ധാരാളം വെള്ളം ലഭിക്കുന്ന പ്രദേശം.
Posh residential area.
ഇവിടെ നിന്നും ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. പവർ ലൈൻ അടുത്ത് തന്നെയുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്ത് തന്നെ കോളേജ്, പ്രൊഫഷണൽ കോളേജ്, ഹോസ്പിറ്റൽ, അമ്പലം, പള്ളി എന്നീ സൗകര്യങ്ങൾ ലഭ്യമാണ്. ചാലക്കുടി ഇരിഞ്ഞാലക്കുട കൊമ്പിടി ആളൂർ ടൗൺ അടുത്ത് തന്നെയാണ് ഉള്ളത്. കൊച്ചിൻ എയർപോർട്ട് മുപ്പത് കിലോമീറ്റർ മാത്രം മാറിയാണ് ഉള്ളത്. മനോഹരമായ ഈ പ്ലോട്ട് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൃശൂർ ജില്ലയിൽ ആളൂർപഞ്ചായത്തിൽ ആളൂർ വില്ലേജിൽ ആളൂർ ടൗണിൽ നിന്ന് രണ്ട് kilometre R M H S സ്കൂളിൽ നിന്ന് ഒരു കിലോമീറ്റർ മംഗലത്ത് ചിറ അടുത്ത് അൻപത്തിനാല് സെൻറ്റ് കരഭൂമി വിൽപ്പനയ്ക്കുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിഴക്ക് ധാരാളം വെള്ളം ലഭിക്കുന്ന പ്രദേശം.
Posh residential area.
ഇവിടെ നിന്നും ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് രണ്ട് കിലോമീറ്റർ ദൂരം മാത്രം. പവർ ലൈൻ അടുത്ത് തന്നെയുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്ത് തന്നെ കോളേജ്, പ്രൊഫഷണൽ കോളേജ്, ഹോസ്പിറ്റൽ, അമ്പലം, പള്ളി എന്നീ സൗകര്യങ്ങൾ ലഭ്യമാണ്. ചാലക്കുടി ഇരിഞ്ഞാലക്കുട കൊമ്പിടി ആളൂർ ടൗൺ അടുത്ത് തന്നെയാണ് ഉള്ളത്. കൊച്ചിൻ എയർപോർട്ട് മുപ്പത് കിലോമീറ്റർ മാത്രം മാറിയാണ് ഉള്ളത്. മനോഹരമായ ഈ പ്ലോട്ട് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.